എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് അത്യന്തം ശക്തമായ ഒരു ധനസമൃദ്ധി മന്ത്രമാണ്. ഈ മന്ത്രം ടിബറ്റൻ ബുദ്ധമതത്തിൽ വളരെ പ്രശസ്തമാണ്. മന്ത്ര എന്ന് പറയുന്നത് വൈറ്റ് ജംബാല മന്ത്ര. ജംബാല എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ദേവനായ കുബേരൻ്റെ ബുദ്ധരൂപമാണ്. ജീവിതത്തിൽ ധനം, ഭാഗ്യം, സമാധാനം, സംരക്ഷണം എന്നിവ നൽകുന്നവനായി ജംബാല ദേവനെ ആരാധിക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്നത് സാമ്പത്തിക തടസ്സങ്ങൾ നീക്കുകയും പുതിയ അവസരങ്ങൾ തുറക്കുകയും കടബാധ്യതകൾ കുറയാനും സാമ്പത്തിക സ്ഥിരത നേടാനും ജീവിതത്തിൽ ധൈര്യം വളരാനും വളരെയധികം സഹായിക്കും. കൂടാതെ മനസ്സിൽ സമാധാനം നിലനിർത്താനും മനോവീര്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായകരമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം പത്മ ക്രോധ ആര്യ ജംബാല ശ്രീ ദയ ഹും പേ. ഓം പത്മ ക്രോധ ആര്യ ജംബാല ശ്രീ ദയ ഹും പേ. ഈ മന്ത്രം ജപിക്കേണ്ട രീതി എന്ന് പറയുന്നത് രാവിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് ചെയ്യാവുന്നതാണ്. ദിനവും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാൻ ശ്രമിക്കുക. ജപിക്കുന്നതിനിടെ ജംബാലാദേവൻ്റെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. ഇനി ഈ മന്ത്രത്തിലെ ഓരോ പദത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ഓം നമ്മുടെ യൂണിവേഴ്സിലെ പരമശക്തിയും ശുദ്ധ ഊർജത്തെയുമാണ് ഓം കൊണ്ട് സൂചിപ്പിക്കുന്നത്. പത്മ ആത്മശുദ്ധിയും ആത്മീയ വികാസവുമാണ്. ആര്യ മഹത്വമുള്ള അല്ലെങ്കിൽ ദിവ്യമായ എന്നർത്ഥം വരുന്നു. ജംബാല ധനസമൃദ്ധിയുടെ ദേവൻ എന്നറിയപ്പെടുന്നു. ശ്രീ ഐശ്വര്യം, ഭാഗ്യം എന്നിവയെ സൂചിപ്പിക്കുന്നു. ദയ കരുണയും അനുഗ്രഹവും സൂചിപ്പിക്കുന്നു. ഹും ആത്മവിശ്വാസവും സംരക്ഷണവും സൂചിപ്പിക്കുന്നു. പേ നെഗറ്റീവ് ശക്തികളെ കീഴടക്കുന്നതായും സൂചിപ്പിക്കുന്നു. ധനസമൃദ്ധിയും സന്തോഷവും ഇതിനകം നിങ്ങൾക്ക് സ്വന്തമായെന്ന് മനസ്സിൽ ഉറപ്പിച്ചു വേണം ഈ മന്ത്രം നിങ്ങൾ ജപിക്കാൻ. അതുതന്നെയാണ് ധനം നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാനുള്ള ഏറ്റവും വലിയ മാർഗവും. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.